Hi, hello, welcome to EduBee. ഒരു ബാങ്ക് എക്സാം പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങൾ. നിങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമ്മുടെ മാത്സ്. ഓക്കെ, പലർക്കും വളരെ പ്രയാസമായിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ മാത്സ്. അപ്പോൾ ഈ മാത്സിനെ നമുക്ക് എങ്ങനെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റ് നമുക്ക് എങ്ങനെ, ഏത് രീതി നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റ് കൊടുക്കാൻ പറ്റും, ഏതൊക്കെ ക്വസ്റ്റ്യൻ നമ്മൾ സെലക്ട് ചെയ്യണം, ആ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ ഒരു 35 ക്വസ്റ്റ്യൻസ്, ഒരു IBPS എക്സാമാണ് അല്ലെ? നമ്മുടെ ഒരു IBPS എക്സാമിനാണെങ്കിൽ നമുക്ക് ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? 35 മാർക്സിന് ടോട്ടൽ നിങ്ങൾക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട് ഒരു IBPS exam എടുക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ IBPS exam എന്ന് പറയുമ്പോൾ നമ്മുടെ SBI ആകാം, IBPS PO ആകാം, IBPS clerk ആകാം. ഓക്കെ, ഇത്ര എക്സാമില് നമുക്ക് ടോട്ടൽ 35 മാർക്സിനാണ് നമ്മുടെ ഏത് വരുന്നേ, നമ്മുടെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് വരുന്നേ. ഓക്കെ, അതുപോലെ തന്നെ IBPSന്റെ മറ്റ് രണ്ട് എക്സാമാണ് നമ്മുടെ RRB PO, RRB PO, അതേപോലെ RRB clerk. Okay, അപ്പോൾ ഈ രണ്ട് ടോപ്പിക്സിലും അല്ല ഈ രണ്ട് എക്സാമിലും IBPS POയിലും RRB POയിലും RRB ക്ലർക്കിലും നമുക്ക് ടോട്ടൽ 40 മാർക്സിനാണ് നമുക്ക് എന്ത് വരുന്നത്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് വരുന്നത്. അപ്പോൾ പലർക്കും വിഷമമുള്ള ഒരു കാര്യമാണ്, കാരണം നമുക്ക് ക്വാണ്ടിറ്റേറ്റീവിൽ കൂടുതൽ അറ്റംപ്റ്റ് പോകുന്നില്ല. എങ്ങനെ നമുക്ക് കൂടുതൽ അറ്റംപ്റ്റിലേക്ക് എത്തിച്ചേരാം എന്നാണ് നമുക്ക് ഈ ഒരു വീഡിയോ പറയേണ്ടത്. എങ്ങനെ നമുക്ക് ഇപ്പോൾ ഒരു PO exam ആണെങ്കിൽ എങ്ങനെ നമുക്ക് 35-ൽ ഒരു 30 എബോ അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ 40 മാർക്സിൽ ഒരു 35 എബോ അറ്റൻഡ് ചെയ്യാം എന്നാ നമുക്ക് നോക്കുന്നത്. ഓക്കെ, നോക്കാം. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാമെന്നാണ് ആദ്യം ചെയ്യേണ്ടത്. ജസ്റ്റ് ടോപ്പിക്സ് എല്ലാം ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ടോപ്പിക്സ് എല്ലാം അറിയായിരിക്കും. നമുക്ക് ആകപ്പാടെ കുറച്ച് ടോപ്പിക്സ് മാത്രമേ ഉള്ളൂ നമുക്ക് ബാങ്ക് എക്സാമിൽ ആകപ്പാടെ പഠിക്കാനായിട്ട്. ആ ടോപ്പിക് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ എക്സാമിന് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ചോദ്യവും ചിലപ്പോൾ ചെയ്യാൻ അറിയായിരിക്കും. 35 ചോദ്യത്തിൽ 35 ചോദ്യവും നിങ്ങൾക്ക് ചെയ്യാൻ അറിയായിരിക്കും. പക്ഷേ എനിക്ക് സ്പീഡില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് എനിക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് മാർഗം ഉപയോഗിക്കണം എന്നാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാനുള്ളത്. നോക്കാമല്ലോ. അതിൽ കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. ഏറ്റവും ഈസി ആയിട്ട് പലർക്കും വരുന്ന ഒരു ടോപ്പിക്കാണ്. കാരണം എല്ലാവർക്കും ഒരു 90% കുട്ടികൾക്കും ഏറ്റവും എളുപ്പമായിട്ട് വരുന്ന ഒരു ക്വാണ്ടിലെ ടോപ്പിക്കാണ് സിംപ്ലിഫിക്കേഷൻ. സിംപ്ലിഫിക്കേഷൻ. ഓക്കെ, ഈ സിംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന ടോപ്പിക്സിൽ നമുക്ക് ടോട്ടൽ മൊത്തം 10 to 15 മാർക്സിൽ നമുക്ക് എന്തുണ്ട്, ക്വസ്റ്റ്യൻസ് ഉണ്ട്. 10 to 15 മാർക്സിൽ സിംപ്ലിഫിക്കേഷൻ. അപ്പോ ഈ ഒരു ചോദ്യം എപ്പോഴും നമ്മുടെ ഒരു ബാങ്ക് എക്സാം ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് മസ്റ്റ് ട്രൈ ആയിട്ട് ആദ്യം അറ്റംപ്റ്റ് ചെയ്യേണ്ടത് ആരായിരിക്കണം? സിംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന ടോപ്പിക് ആയിരിക്കണം. It is the first priority. എപ്പോഴും ഒന്നാമത്തെ ആള് സിംപ്ലിഫിക്കേഷൻ ആയിരിക്കണം. ഓക്കെ, കാരണം നമുക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യൻ കിടക്കുന്ന ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് വരുന്ന ഒരു ചോദ്യം ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ ചോദ്യമായിരിക്കും. പക്ഷേ ഒരിക്കലും നമ്മൾ ആദ്യത്തെ ചോദ്യം തൊട്ട് തന്നെ നമ്മൾ ചെയ്തു തുടങ്ങേണ്ട കാര്യമുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം question selection is very important. നമ്മൾ ആദ്യം എപ്പോഴും ചെയ്യേണ്ടത് ഏറ്റവും എളുപ്പമുള്ള ടോപ്പിക് ആദ്യം ചെയ്യുക. അതിനുശേഷം വേണം നമ്മൾ കുറച്ച് പാടുള്ള ടോപ്പിക്, വീണ്ടും കുറച്ച് പാടുള്ള ടോപ്പിക്. അപ്പോൾ ഏറ്റവും ലാസ്റ്റത്തേക്ക് ഏറ്റവും പാടുള്ള ടോപ്പിക് ഏറ്റവും അവസാനത്തേക്ക് വെച്ചിരിക്കുക. എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു മാർഗ്ഗമാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ആദ്യം വേണ്ട ഒരു ടോപ്പിക് ആരാ? Simplification. Simplification 10 to 15 marks നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവും. RRB clerk POക്കാണ് എങ്കിൽ നമുക്ക് 15 മാർക്സോളം ക്വസ്റ്റ്യൻ ഉണ്ടാവും. IBPS PO, IBPS clerk, SBI POക്കൊക്കെ ആണെങ്കിൽ ഒരു 5 to 10 questions അവിടെ ഉണ്ടാവും. അവിടെ നിങ്ങൾക്ക് 5 ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രതീക്ഷിച്ചാൽ മതിയായിരിക്കും, 5 ക്വസ്റ്റ്യൻസ്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ ഒന്നാമത്തെ ചോദ്യമായിട്ടാണോ കിടക്കുന്നത്? അല്ല, ഇവൻ കിടക്കുന്നത് ചിലപ്പോൾ 20-ാമത്തെ ചോദ്യമായിരിക്കും, ചിലപ്പോൾ 25-ാമത്തെ ചോദ്യമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ മുമ്പിൽ വന്ന ഉടനെ തന്നെ നമ്മൾ ആദ്യം എന്തിലോട്ട് പോവുക? ആദ്യം സിംപ്ലിഫിക്കേഷൻ അന്വേഷിക്കുക. എവിടെയാണ് നമ്മുടെ സിംപ്ലിഫിക്കേഷൻ കിടക്കുന്നതെന്ന് നോക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുക, ജസ്റ്റ് ഒരു 5 ചോദ്യം 5 ചോദ്യം വെച്ച് ജസ്റ്റ് ഒന്ന് സ്ക്രീനിലൊന്ന് കൊടുത്തു നോക്കുക. നമുക്കുണ്ട് അതിന്റെ സൈഡിൽ എന്തുണ്ട്, ജസ്റ്റ് നമുക്ക് അതിന്റെ ഒരു വിൻഡോ കാണാം. ആ വിൻഡോയിൽ ഓരോ ക്വസ്റ്റ്യൻ നമ്പർ ഇങ്ങനെ ഇട്ടിരിക്കുന്ന കാണാം. ആ ക്വസ്റ്റ്യൻ നമ്പറിൽ നമ്മൾ ഒരു 5, അടുത്തൊരു 10, ഒരു 15, 20 അങ്ങനെ കൊടുത്തു നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ ചോദ്യം എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാൻ പറ്റും. അഥവാ നമുക്ക് സിംപ്ലിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവന്മാർ ഒരുമിച്ചേ കാണുള്ളൂ. 5 ചോദ്യം അല്ലെങ്കിൽ 10 ചോദ്യം അല്ലെങ്കിൽ 15 ചോദ്യം ഒരുമിച്ചേ കിടക്കുള്ളൂ. അപ്പോൾ നമ്മൾ 20-ാമത്തെ ചോദ്യം എടുത്തപ്പോൾ സിംപ്ലിഫിക്കേഷൻ കണ്ടു. 20-ാമത്തെ ചോദ്യം സിംപ്ലിഫിക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അവനെ കൊടുക്കുക. അവനെ കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക? ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ക്വസ്റ്റ്യൻ കണ്ടു, ക്വസ്റ്റ്യനിൽ മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തു. മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുമ്പോൾ അവൻ വേറൊരു കളറിലാവും, നോർമലി നമുക്കൊരു റെഡ് അല്ലെങ്കിൽ ഗ്രീനിഷ് കളറിലാണ് നമുക്ക് വരുന്നത്. പക്ഷെ നമ്മൾ മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുമ്പോൾ അതൊരു വേറൊരു കളറിൽ വന്ന് കിടക്കും. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ, നമ്മുടെ സിംപ്ലിഫിക്കേഷന്റെ ക്വസ്റ്റ്യൻ ആ ഭാഗത്തുണ്ട് എന്ന് നമുക്ക് 20-ാമത്തെ ചോദ്യത്തിൽ നമ്മൾ മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തിട്ടുണ്ട്. അവിടെ വരുമ്പോൾ നമുക്ക് അവിടെ എന്തുണ്ട്? അവിടെ നമുക്കുള്ള സിംപ്ലിഫിക്കേഷൻ ഉണ്ട് എന്ന് നമുക്ക് ഈസിലി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അവിടെ ആദ്യം എന്ത് ചെയ്തു? സിംപ്ലിഫിക്കേഷൻ ഐഡന്റിഫൈ ചെയ്തിട്ടു. ബാക്കി ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കി നമ്മൾ എന്ത് ചെയ്യുക? നേരെ വന്ന് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? സിംപ്ലിഫിക്കേഷൻ അറ്റംപ്റ്റ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റേറ്റീവ് എത്ര പാടായിക്കോട്ടെ, എത്ര എളുപ്പമുള്ളവരായിക്കോട്ടെ, നിങ്ങൾ എന്തേ ചെയ്യാൻ പാടുള്ളൂ? ആദ്യം നിങ്ങളുടെ സിംപ്ലിഫിക്കേഷൻ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളൊരു 3 മിനിറ്റ്സിന്റെ അകത്ത് നിങ്ങൾക്കൊരു 10 ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓക്കെയാണ്.
3 മിനിറ്റ്സ്. ആദ്യത്തെ ഒരു 3 മിനിറ്റ്സ് കൊണ്ട് 10 ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാൻ പറ്റണം. ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. വളരെ ഈസി ആയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ സിംപ്ലിഫിക്കേഷൻ. സിംപ്ലിഫിക്കേഷൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ 3 മിനിറ്റ് കൊണ്ട് 10 ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. Okay, first attempt is the best attempt എന്നാണ് നമ്മൾ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യുക? ഏറ്റവും ഈസി ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റിൽ കൊടുക്കുക. അപ്പോൾ നമ്മുടെ തുടക്കം എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം. ഏറ്റവും ബെസ്റ്റ് വരുന്നത് എവിടെയാ? Simplification. It is always on the simplification. സിംപ്ലിഫിക്കേഷന്റെ 10 ചോദ്യം അല്ലെങ്കിൽ 15 ചോദ്യം, അതുമല്ലെങ്കിൽ ഒരു PO ആണെങ്കിൽ ഒരു 5 ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ പോകേണ്ട ടോപ്പിക് ഏതാ? പിന്നെ നിങ്ങൾ വീണ്ടും കോമ്പൗണ്ട്, സിമ്പിൾ, അവന്മാരൊന്നുമല്ല നിങ്ങൾ പോകേണ്ടേ. കാരണം അതെല്ലാം എല്ലാവർക്കും പാടാണ്. നിങ്ങൾക്ക് പാടാണെങ്കിൽ അത് എല്ലാവർക്കും പാടാണ്. പിന്നെ അവനല്ല പോകേണ്ടേ. ചിലപ്പോൾ അവൻ എളുപ്പമായിരിക്കും. എളുപ്പമായാൽ കൂടി നമ്മൾ ആദ്യം അവനെ അല്ല അറ്റംപ്റ്റ് ചെയ്യേണ്ടേ. അതിനുശേഷം രണ്ടാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നമുക്ക് മിസ്സിംഗ് നമ്പർ സീരീസ് ആണ്. Missing number series, missing number. Okay, ഈ മിസ്സിംഗ് നമ്പർ സീരീസിലും നിങ്ങൾക്ക് എത്ര ചോദ്യം കാണും? 5 ചോദ്യം കാണും. 5 ചോദ്യം ഉറപ്പായിട്ട് കാണും. ഈ 5 ചോദ്യത്തിൽ നിങ്ങൾക്ക് 3 എണ്ണം ഈസി ക്വസ്റ്റ്യൻ ആയിരിക്കും. 3 ഈസി ക്വസ്റ്റ്യൻ ആയിരിക്കും. ബാക്കി ഒരെണ്ണം ഇന്റർമീഡിയറി ആയിരിക്കും, ഒരെണ്ണം ഡിഫിക്കൽട്ട് ആയിരിക്കും. ഓക്കെ, അപ്പോ ഈ മൂന്നെണ്ണത്തിൽ നമുക്ക് മൂന്നെണ്ണം അറ്റൻഡ് ചെയ്യാൻ പറ്റിയാൽ തന്നെ നമുക്ക് നല്ല സ്കോറാ. കാരണം നമുക്ക് ഈ 3 ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഒരു മിനിറ്റിൽ മൂന്നെണ്ണം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒരു മിനിറ്റിൽ മൂന്നെണ്ണം. അത് ഒരു പ്രിലിംസ് ബേസ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് 5 ചോദ്യം ചെയ്യാൻ പറ്റും. ഈ ഇന്റർമീഡിയറിയും ഹാർഡെന്ന് പറയുന്ന അവിടെ കാണില്ല. ഒരു പ്രിലിംസ് ആണെങ്കിൽ നിങ്ങൾക്ക് 5 മാർക്ക് നമുക്ക് സുഖമായിട്ട് കിട്ടും. അഥവാ ഒരെണ്ണം പാടായി കഴിഞ്ഞാൽ അവൻ വിട്ടോ, കുഴപ്പമില്ല, ബാക്കി 4 ക്വസ്റ്റ്യൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് എത്ര കിട്ടി? 4 മിനിറ്റ്സ് അല്ലെങ്കിൽ 5 മിനിറ്റ്സ് കൊണ്ട് ടോട്ടൽ 14 ക്വസ്റ്റ്യൻ ആയി. 5 മിനിറ്റ്സ് ഉണ്ട്. കാരണം നമുക്ക് മിസ്സിംഗ് നമ്പർ സീരീസ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് മിസ്സിംഗ് നമ്പർ സീരീസ്. അപ്പോൾ തുടക്കം നമ്മൾ എന്തിൽ തുടങ്ങുക? സിംപ്ലിഫിക്കേഷനിൽ തുടങ്ങുക. സിംപ്ലിഫിക്കേഷൻ എവിടെയാണോ ഉള്ളത് അവൻ ഐഡന്റിഫൈ ചെയ്യുക. സിംപ്ലിഫിക്കേഷൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ എന്തിലോട്ട് പോവുക? മിസ്സിംഗ് നമ്പർ സീരീസിലോട്ട് പോവുക. രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് മിസ്സിംഗ് നമ്പർ സീരീസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള ടോപ്പിക്കാണ് DI, data interpretation. Okay, മൂന്നാമത്തെ ടോപ്പിക്കാണ് DI, data interpretation. നിങ്ങൾക്കൊരു പ്രിലിംസ് ബേസ്ഡ് ആണെങ്കിൽ മിനിമം 2 DI ഉണ്ടായിരിക്കും. മിനിമം 2 DI. ഒരു DIയിൽ നിന്ന് 5 മാർക്ക്, അങ്ങനെയാണെങ്കിൽ 2 DIയിൽ നിന്ന് 10 മാർക്ക്. ഓക്കെ, വളരെ ഈസി ആയിട്ട് 10 മാർക്ക് നേടിത്തരുന്ന ടോപ്പിക്കാണ് നമ്മുടെ DI. DI ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? ഒരു പ്രിലിംസ് ക്വസ്റ്റ്യൻ ആണോ ഉറപ്പായിട്ട് ചെയ്തിരിക്കണം. കാരണം 2 DI ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് എത്ര മാർക്കാണ് കിട്ടുന്നത്? 10 മാർക്ക്. നിങ്ങൾ 5 മിനിറ്റ് എടുത്തോ, ഒരു കുഴപ്പമില്ല. 5 മിനിറ്റ് കൊണ്ട് 10 മാർക്ക്, ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ കൂടി നമ്മൾ ടോട്ടൽ എത്രയാ? ടോട്ടൽ 3 2 5, 10 മിനിറ്റ് കൊണ്ട് ഈ 10ഉം അവനും 10 20 23 മാർക്സോളം നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? സ്കോർ ചെയ്യാനായിട്ട് പറ്റും. 10 മിനിറ്റിൽ, വെറും 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് 23 മാർക്കിന് നമുക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അതിപ്പോൾ എത്ര അറിയാവുന്നതായാലും എത്ര അറിഞ്ഞൂടാത്ത ആയാലും ഇവനായിരിക്കണം നമ്മുടെ ഓർഡർ. എപ്പോഴും ആദ്യത്തെ പ്രയോറിറ്റി സിംപ്ലിഫിക്കേഷന് തന്നെ ആയിരിക്കണം. രണ്ടാമത്തെ പ്രയോറിറ്റി മിസ്സിംഗ് നമ്പർ സീരീസിനായിരിക്കണം. മൂന്നാമത്തെ പ്രയോറിറ്റി DIക്കായിരിക്കണം. ഓക്കെ, DIയും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. നാലാമത്തെ ഭാഗം ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഉള്ളപ്പോൾ അവിടെ നമുക്ക് എത്ര ചോദ്യം കാണും? അവിടെ നിങ്ങൾക്ക് 5 ചോദ്യങ്ങളുണ്ടാവും. ക്വാഡ്രാറ്റിക് ഇക്വേഷൻ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് സൈൻ കൺവെൻഷൻ കൊടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് ആയിരിക്കും നമ്മുടെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. അവിടെയും നമുക്ക് 5 ചോദ്യങ്ങളുണ്ട്. ആ 5 ചോദ്യം മിനിമം 3 മിനിറ്റിൽ, മിനിമം 3 അല്ല, മിനിമം 2 മിനിറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം നിങ്ങളുടെ ചോദ്യമാണ്, മാക്സിമം 3 മിനിറ്റിൻ്റെ അകത്ത് 5 ചോദ്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് 13 മിനിറ്റിൽ 28 ചോദ്യങ്ങൾ എന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. പക്ഷേ ഒരു പ്രശ്നമുള്ള എന്താ, എപ്പോഴും ഇവന്മാരെല്ലാം ഒരു ചോദ്യത്തിൽ കാണുമോ? ഇല്ല. സിംപ്ലിഫിക്കേഷൻ കാണും, DI കാണും, മിസ്സിംഗ് നമ്പർ സീരീസ് അല്ലെങ്കിൽ ക്വാഡ്രാറ്റിക് ഇക്വേഷനെ കാണുള്ളൂ. ഒന്നെങ്കിൽ മിസ്സിംഗ് നമ്പർ കാണും, അല്ലെങ്കിൽ ക്വാഡ്രാറ്റിക് കാണും. അതിലേതെങ്കിലും ഒന്ന്. എല്ലായ്പ്പോഴും അവന്മാർ ഒരുമിച്ച് കിടക്കുമോ? ഇല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് എക്സാം ഈസി ആണെങ്കിൽ, തീരെ ഒരുപാട് ഈസി ആണെങ്കിൽ നിങ്ങൾക്ക് മിസ്സിംഗ് നമ്പർ സീരീസും ക്വാഡ്രാറ്റിക് ഇക്വേഷനും അവിടെ കാണും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരുപാട് ചിലപ്പോൾ ഒന്നും എളുപ്പമാവുന്നില്ല. ചിലപ്പോൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ മാത്രമേ കാണുള്ളൂ, ചിലപ്പോൾ മിസ്സിംഗ് നമ്പർ സീരീസേ കാണുള്ളൂ. അങ്ങനെയാണെങ്കിൽ കൂടി നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റ് അറിയാമല്ലോ. പ്രയോറിറ്റി ലിസ്റ്റിൽ ആദ്യം നിങ്ങൾ സിംപ്ലിഫിക്കേഷൻ അറ്റംപ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രം മിസ്സിംഗ് നമ്പറിലോട്ട് പോവുക. അവനെ മിസ്സിംഗ് നമ്പർ ഇല്ലെങ്കിൽ ക്വാഡ്രാറ്റിക് ഇക്വേഷനിലോട്ട് പോവുക. ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഇല്ലെങ്കിൽ അടുത്ത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ എന്തിലോട്ട് പോവുക? DI എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് പോവുക. DI 2 DI കാണും. 2 DIനെ തെരഞ്ഞു പിടിച്ച് അറ്റൻഡ് ചെയ്യുക. കാരണം അവന്മാരെ ഒരു 3 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ മാക്സിമം 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് 10 ചോദ്യം ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വെറുതെ റേഷ്യോ എടുക്കുക, സം എടുക്കുക, ആവറേജ് എടുക്കുക, പെർസെൻറ്റേജ് കാണുക, ഇങ്ങനത്തെ ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് എവിടെ വരിക? നമ്മുടെ DI എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരിക. ഈ 4 4 ടോപ്പിക് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് പാതി മാർക്ക് കൺഫേം ആണ്. ഇപ്പൊ 40 മാർക്കിന്റെ ചോദ്യമാണ്. ഇപ്പൊ RRBക്കൊക്കെ ആണെങ്കിൽ അവന്മാരെല്ലാവരും കാണും, ക്വാഡ്രാറ്റിക് കാണും, മിസ്സിംഗ് കാണും, DI കാണും, സിംപ്ലിഫിക്കേഷൻ എല്ലാവരും കാണും. അവിടെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് പാതി mark, 20 marks is confirm. Okay, ബാക്കി ഒരു PO level exam ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ എല്ലാവരും കാണില്ല അല്ലെ, മിസ്സിംഗ് കാണില്ല, ക്വാഡ്രാറ്റിക് കാണില്ല, ബാക്കിയുള്ളതായിരിക്കും. അപ്പോൾ ഇനി ബാക്കി വരുന്ന ടോപ്പിക്സിൽ ഏതൊക്കെ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യണം, ഏതൊക്കെ അറ്റംപ്റ്റ് ചെയ്യണ്ട എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, ഏതൊക്കെ അറ്റംപ്റ്റ് ചെയ്യണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മറ്റൊരു ടോപ്പിക്കും കൂടെ ഉണ്ട്. ഏതാ? Error numbers. Error numbers missing number പോലെ തന്നെയാണ് എറർ നമ്പർ. പക്ഷേ മിസ്സിംഗ് നമ്പറിന്റെ അത്ര എളുപ്പമാണോ എറർ നമ്പർ? അല്ല, മിസ്സിംഗ് നമ്പർ അത്ര എളുപ്പമല്ല. കാരണം അതുകൊണ്ടാണ് നമ്മൾ പ്രയോറിറ്റിയിൽ അവനെ താഴോട്ട് കൊണ്ടുപോയത്. ഈ എറർ നമ്പർ സീരീസിലായാലും 5 ക്വസ്റ്റ്യൻ ഉണ്ടാവും. 5 ഒന്നെങ്കിൽ എറർ ആയിരിക്കും, അല്ലെങ്കിൽ മിസ്സിംഗ് ആയിരിക്കും. രണ്ടും കൂടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണില്ല, ഒരിക്കലും കാണില്ല. ഒന്നെങ്കിൽ എറർ നമ്പർ സീരീസ് ആയിരിക്കും, അല്ലെങ്കിൽ മിസ്സിംഗ് നമ്പർ സീരീസ് ആയിരിക്കും. ഇതിൽ എന്ത് ചെയ്യുക? എറർ നമ്പർ സീരീസ് ഇവന്മാരെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ എറർ നമ്പർ സീരീസിലോട്ട് പോവുക. ആ എറർ നമ്പർ സീരീസിലും നിങ്ങൾക്ക് ടോട്ടൽ 5 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ 5 ക്വസ്റ്റ്യൻസിൽ 3 ക്വസ്റ്റ്യൻസ് ഈസി ആയിരിക്കും, 3 ക്വസ്റ്റ്യൻസ് ഈസി ആയിരിക്കും, ഒരെണ്ണം ഇന്റർമീഡിയറിയും ഒരെണ്ണം ഡിഫിക്കൽറ്റും ആയിരിക്കും. ഓക്കെ, ഇന്റർമീഡിയറിയും ഡിഫിക്കൽറ്റും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രണ്ടെണ്ണം പോട്ടെ, ഒരു കുഴപ്പമില്ല. ബാക്കി 3 ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്താൽ പോലും നിങ്ങൾക്ക് ഒരു മിനിറ്റിന്റെ അകത്ത് 3 ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റും. കൺഫേം ആണ്, കൺഫേം. അതിപ്പോൾ എത്ര സ്പീഡ് കുറഞ്ഞവരായിക്കോട്ടെ, സ്പീഡ് ഉള്ളവരായിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാനറിയാം. പക്ഷെ നമുക്ക് ഏത് ചോദ്യം അറ്റംപ്റ്റ് ചെയ്യണം, അവിടെയാണ് നമ്മുടെ പ്രശ്നം, അല്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴും തുടങ്ങേണ്ട എന്ത് തന്നെ ആയിരിക്കണം? സിംപ്ലിഫിക്കേഷനിൽ തുടങ്ങുക, മിസ്സിംഗ് പോവുക, DI പോവുക, ക്വാഡ്രറ്റിക് ചെയ്യുക. അവന്മാരെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എറർ നമ്പർ സീരീസിലേക്ക് വരിക. എൻ്റെ അഞ്ചാമത്തെ പ്രയോറിറ്റി. ഇവനും കഴിഞ്ഞതിന് ശേഷം, കാരണം ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇവന്മാരെല്ലാം ഒറ്റയ്ക്ക് കിടക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ല, ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് കിടക്കുന്ന ക്വസ്റ്റ്യൻസാണ്. കാരണം ഇവൻ ചോദിച്ചാൽ 5 ചോദ്യം മിനിമം കൺഫേം. DI 5 അല്ല 10 എണ്ണം ഉണ്ട്. മിസ്സിംഗ് നമ്പർ സീരീസ് 5 എണ്ണം കാണും ഉറപ്പായിട്ടും. ക്വാഡ്രറ്റിക് 5 എണ്ണം കാണും. സിംപ്ലിഫിക്കേഷൻ 10 അല്ലെങ്കിൽ 15 എല്ലാം കാണും. ഇവന്മാർ കൺഫേം. കാരണം ഇതെല്ലാം കൂട്ടത്തോടെ നടക്കുന്നതാ. എറർ നമ്പർ സീരീസ് കൂട്ടത്തോടെ നടക്കുന്ന 5 എണ്ണം ഉറപ്പായിട്ടും കാണും. ഇതെല്ലാം കഴിഞ്ഞ് ഈ കൂട്ടത്തോടെ കിടക്കുന്നവന്മാരെ ചെയ്തിട്ട് ശേഷം മാത്രമേ നിങ്ങൾ എന്തിലോട്ട് പോകാവൂ? ഒറ്റയ്ക്ക് കിടക്കുന്ന ചോദ്യങ്ങളിലേക്ക് പോകാവൂ. അവിടെയും നമ്മൾ ചെയ്യേണ്ടത്, അതിനും കുറച്ച് ഓർഡർ ഉണ്ട്. എന്ത് ചെയ്യുക? അതിനുശേഷം പിന്നെ ആരെ ഈ ഒറ്റയ്ക്ക് കിടക്കുന്ന ചോദ്യത്തിൽ അവിടെ ആരെ നമ്മൾ അറ്റംപ്റ്റ് ചെയ്യണം, അതൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത്. അവിടെ നിങ്ങൾക്ക് കുറച്ച് എളുപ്പമായിട്ടുള്ള ടോപ്പിക്സ് ഉണ്ട്. ഏതൊക്കെ എളുപ്പമാ? ഏജസ് എന്ന് പറയുന്ന ടോപ്പിക് നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്, അവരിലോട്ട് പോവാം. ഏജസ് കഴിഞ്ഞിട്ട് ആവറേജ്, സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക് ആവറേജ്, ആവറേജിലോട്ട് പോവാം. പാർട്ണർഷിപ്പിലോട്ട് പോവാം. കാരണം ഇവന്മാരെല്ലാം എളുപ്പമാണ്. ഈ പാർട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. കാരണം എല്ലാ മോഡലും എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു 7 8 ടൈപ്പ് അല്ലെങ്കിൽ ഒരു 10ഓളം മോഡൽസ് കാണും. ഈ 10 മോഡൽസ് ഏതാണ്ട് ഒരേപോലത്തെ മോഡലാണ്. ഒരു ടൈപ്പ് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ചോദ്യവും നമുക്ക് ചെയ്യാൻ പറ്റും. ജസ്റ്റ് റേഷ്യോ മാത്രം അറിയുക, അത്ര മാത്രമേ ഉള്ളൂ. വളരെ കുഞ്ഞു ടോപ്പിക്കാണ് നമ്മുടെ ഈ പാർട്ണർഷിപ്പ്, അതുപോലെ ഏജസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ. അപ്പോൾ യുവമാരെയൊക്കെ പ്രയോറിറ്റിയിൽ ആദ്യം വരേണ്ട ആൾക്കാരാണ്. യുവമാരെയൊക്കെ ആദ്യം ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ബാക്കിയുള്ളതിലോട്ട് പോകാം. അപ്പോൾ ബാക്കി ages, partnership, average, then ടൈം ആൻഡ് ഡിസ്റ്റൻസിൽ തന്നെ ഒരു രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമുണ്ട്. ടൈം ആൻഡ് ഡിസ്റ്റൻസ് ചിലപ്പോൾ കുറച്ച് പാടായിരിക്കും, എന്നാലും നിങ്ങൾക്ക് പാടാക്കാത്ത രണ്ടുപേരുണ്ട്. Trains, boats and stream. Trains അതുപോലെ boats and stream, boats and stream. എല്ലാ എക്സാമിനും ഒരു ക്വസ്റ്റ്യൻ കാണും. പാർട്ണർഷിപ്പിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കാണും, ട്രെയിൻസ് അല്ലെങ്കിൽ ബോട്ട്സ് ആൻഡ് സ്ട്രീമിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കാണും, ആവറേജിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കാണും, ഏജസിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കാണും. ഇവന്മാരെല്ലാം ഇതെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്നവന്മാരാ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ എന്തിലോട്ട് പോകാവൂ, നമുക്ക് പാടായിട്ടുള്ള നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാവൂ. ഓക്കെ, അവിടെ നമുക്ക് ഇവിടെയും നമുക്ക് എന്താ എളുപ്പമുള്ള ടോപ്പിക്സ് ഉണ്ട്. വീണ്ടും ഏതാ? Mixture and alligation. Mixture എന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് വളരെ എളുപ്പമായിട്ടുള്ള ടോപ്പിക്കാ. ഇതെല്ലാം നമുക്ക് ഇവന്മാരുടെ കൂടെ ഇതിൽ ഏത് വേണമെങ്കിലും ആദ്യം ചെയ്യാം, അവസാനം ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ആദ്യം മസ്റ്റ് ട്രൈ എന്ന് പറയുന്ന ഇവന്മാരുടെ ഓർഡർ അങ്ങനെ തന്നെ ആയിരിക്കണം. സിംപ്ലിഫിക്കേഷനിൽ തുടങ്ങുക, മിസ്സിംഗ് ഉണ്ടോ നോക്കുക, മിസ്സിംഗ് തീർക്കുക, ക്വാഡ്രറ്റിക്കിലോട്ട് പോവുക, DI ചെയ്യുക, എറർ നമ്പർ സീരീസിലേക്ക് വരിക. എറർ നമുക്ക് അഞ്ചും ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മൂന്നെണ്ണം മതി, ധാരാളം, ഒരു കുഴപ്പമില്ല. അതിനുശേഷം ages, average, partnership, trains, mixture, ഇവന്മാരെല്ലാം ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. ഇവന്മാരെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ പാടായിട്ടുള്ള ടോപ്പിക്സിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളൂ. ഇപ്പോൾ എക്സാം എളുപ്പമായിരിക്കും, ചിലപ്പോൾ ടൈം ആൻഡ് ഡിസ്റ്റൻസിലെ ക്വസ്റ്റ്യൻ എളുപ്പമായിരിക്കും, പ്രോഫിറ്റ് ആൻഡ് ലോസിലെ ക്വസ്റ്റ്യൻ എളുപ്പമായിരിക്കും. പക്ഷേ നമ്മൾ ആദ്യത്തെ ട്രൈ അവന് ചെയ്യാൻ പാടുണ്ടോ? ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ എൻ്റെ ബെസ്റ്റ് ട്രൈ ആയിരിക്കണം. എൻ്റെ ബെസ്റ്റ് കിട്ടണമെങ്കിൽ സിംപ്ലിഫിക്കേഷൻ തന്നെ. ഓക്കെ, അങ്ങനെയെങ്കിൽ അവൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് പ്രയോറിറ്റിയാണ്, ലാസ്റ്റ് പ്രയോറിറ്റി. അതിൽ വരേണ്ട ടോപ്പിക്സ് ആരാ? ഓക്കെ, നമ്മുടെ time and distance, time and distance. Then അതേപോലെ തന്നെ profit and loss, profit and loss. Then കാരണം ഇതൊക്കെ എക്സാം ഒരു PO level exam ആകുമ്പോൾ ഇവന്മാർ കുറച്ച് പാടാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കയറി അവൻ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ സമയം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ നമുക്ക് എന്താ, അതല്ല നമുക്ക് ആവശ്യം. നമുക്ക് കുറച്ച് ടൈമിൽ ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റ്, കുറച്ച് ടൈമിൽ ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റ് തരാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്ക് കയ്യിലുണ്ട്. ഏറ്റവും കുറച്ച് ടൈമിൽ ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റ് കൊടുക്കാൻ പറ്റിയ ആൾക്കാരാണ് ഇത്രയും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ബാക്കിയുള്ളതിലോട്ട് പോകാവൂ. അപ്പോൾ മാക്സിമം ടൈം നമ്മളൊരു 15 മിനിറ്റോളം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി 5 മിനിറ്റിൽ കുറച്ച് ക്വസ്റ്റ്യൻസേ വരുള്ളൂ. ഒരു 6 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 8 ചോദ്യങ്ങളെ ബാക്കി മിച്ചം വരുള്ളൂ. അത് മതി. ഓക്കെ, അത് ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പ്രിലിംസ് ബേസ്ഡ് ആണോ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പ്രിലിംസ് ക്ലിയർ ചെയ്യാം. ഈ പറയുന്ന പാടുള്ള ടോപ്പിക്കിൽ ഒരു 3 എണ്ണമെങ്കിലും ചെയ്യാൻ മതി. നിങ്ങൾ 30 എന്ന് പറയുന്ന സ്കോർ കഴിയും, ഉറപ്പായിട്ട് കഴിയും. Okay, then time and distance, profit and loss, simple interest, compound interest, simple and compound interest, compound interest. അവന്മാര് അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോഴും പ്രയോറിറ്റി ലിസ്റ്റിൽ ലാസ്റ്റ് വരേണ്ട ആൾക്കാരാ. അതുപോലെ pipe and cistern, time and work, pipe and cistern, time and work, അവന്മാരെല്ലാം പാടുള്ളതാണോ? പാടുള്ള ടോപ്പിക്കൊന്നുമല്ല. പക്ഷേ നമുക്ക് എക്സാം സമയത്ത് നമുക്ക് എന്ത് ചെയ്യും? ടൈം എടുക്കുന്ന ആൾക്കാരെ അവന്മാരെല്ലാം. അപ്പോൾ നമുക്ക് ടൈം ഏറ്റവും കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? യവന്മാരെ ലാസ്റ്റത്തേക്ക് വിടുക. ലാസ്റ്റ് ചെയ്തതിന് ശേഷം എന്താ, നമ്മൾ ആദ്യം ചെയ്ത യവന്മാരെല്ലാം ചെയ്ത് തീർത്തതിന് ശേഷം അതിലോട്ട് വരിക. പിന്നെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളുണ്ട്. DIയിൽ തന്നെ ഒരാളും കൂടെ ഉണ്ട്, caselet DI. Caselet DI. നിങ്ങൾക്ക് DI ആണ് ചോദിക്കുന്നത്, പക്ഷെ ആ ചോദിച്ച DI കേസ്ലെറ്റിൽ നിന്നുള്ളതാണെങ്കിൽ അവനെ നിങ്ങൾ ആദ്യം അറ്റംപ്റ്റ് ചെയ്യാൻ പാടില്ല, അവനെ ലാസ്റ്റത്തേക്ക് വിടുക. അത് എളുപ്പമായിക്കോട്ടെ പാടായിക്കോട്ടെ, നിങ്ങൾ എന്ത് ചെയ്യുക? ലാസ്റ്റത്തേക്ക് വിടുക. ഓക്കെ, കാരണം അവൻ നമുക്കൊരിക്കലും ഉത്തരം അവസാനമാവാതെ, ഏറ്റവും ലാസ്റ്റ് സെന്റൻസ് ആവാതെ അവൻ്റെ ഉത്തരം ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. കാരണം ഒരു പസിൽ പോലെയാണ്. അവസാനം നമുക്ക് എന്താ, ഒരു ആൾ മിസ്സായി പെക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കരുത്, പകരം അവനെ ലാസ്റ്റത്തേക്ക് വിടുക. ബാക്കി എല്ലാ സാധനവും ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്തിലേക്ക് പോവുക? ഈ ഒരു ടോപ്പിക്കിലേക്ക് പോവുക. ക്ലിയർ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ ഒരു IBPS exam നമുക്ക് അറ്റംപ്റ്റ് ചെയ്യണമെന്നുള്ള കാര്യം മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, അപ്പോൾ ഇനി തൊട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ മോക്ക് ചെയ്യുന്ന സമയത്തായാലും നമ്മൾ എപ്പോൾ പ്രാക്ടീസ് ചെയ്താലും നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒരു ഓർഡർ നിങ്ങൾ എപ്പോഴും മനസ്സിൽ വയ്ക്കുക. ഈ ഓർഡർ ബേസ് ചെയ്ത് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, ഒരു മോക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാക്ടീസ് ഇനി ചെയ്യാവൂ. കാരണം നിങ്ങൾക്ക് എല്ലാ ടോപ്പിക്കും അറിയായിരിക്കും. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റ് കൊടുക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ചോദ്യം ആദ്യം ചെയ്യുക. ഏറ്റവും എളുപ്പവും ഏറ്റവും question selection is very important. നമ്മൾ ഏറ്റവും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യനെ സെലക്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് അങ്ങോട്ട് നമ്മൾ വെറുതെ പാടുള്ള ചോദ്യം എന്തിനാണ് നമ്മൾ ആദ്യം എഴുതി വയ്ക്കുന്നത്? കാരണം നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് എന്തുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് കുറെ കാത്തിരിപ്പുണ്ട്. നമ്മൾ ചിലപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ പാടില്ല, നമ്മൾ അതിനെ വെച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് 20-ാമത്തെ ചോദ്യമോ 25-ാമത്തെ ചോദ്യമോ ഒക്കെ ഇല്ല, നമുക്ക് എളുപ്പമുള്ള ചോദ്യങ്ങൾ അപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പോൾ നേരെ എന്തിലോട്ട് പോവുക? അവനെ ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. എളുപ്പമുള്ള ചോദ്യം ഐഡന്റിഫൈ ചെയ്ത് ആദ്യം അവനെ ചെയ്ത് തീർത്തതിന് ശേഷം മാത്രം പാടുള്ള ടോപ്പിക്കിലേക്ക് പോവുക. ഓക്കെ, അപ്പോൾ ഇനി തൊട്ട് എല്ലാവരും പഠിച്ചു തുടങ്ങുക. അപ്പോൾ പഠിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ബാച്ച് നമ്മൾ നവംബർ 5-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ബാങ്ക്, SSC, railway ഏതുമാകട്ടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.